കേരള കോൺഗ്രസുകൾ നേരിട്ട് ഏറ്റുമുട്ടിയ കോട്ടയത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ഇരു പാർട്ടികൾക്കും നിർണായകമാണ്. ജയപ്രതീക്ഷയെന്ന് ജോസഫ് വിഭാഗം പറയുമ്പോൾ പ്രതികരിക്കാൻ പോലും കേരള കോൺഗ്രസ് എമ്മോ എൽ ഡി എഫോ തയ്യാറായിട്ടില്ല. വോട്ട് വിഹിതം കൂട്ടാമെന്ന പ്രതീക്ഷ മാത്രമാണ് ബി ജെ പിക്കുള്ളത്.
നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം കേരള കോൺഗ്രസുകൾ തമ്മിൽ ഏറ്റുമുട്ടിയ തെരഞ്ഞെടുപ്പ്. കേരള കോൺഗ്രസ് എം പരാജയപ്പെട്ടാൽ രാജ്യസഭാ സീറ്റിലടക്കം ഇടതുമുന്നണിയിൽ വിലപേശൽ പോലും ജോസ് കെ മാണിക്ക് സാധിക്കുമോ എന്ന് കണ്ടറിയണം. കേരള കോൺഗ്രസിനെ കൂടെ കൂട്ടിയതിനാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട മുതൽ എറണാകുളം വരെ ഇടതുമുന്നണിക്ക് നേട്ടമുണ്ടായതൊക്കെ പഴങ്കഥയായേക്കുമെന്നുള്ള ആശങ്കയുമുണ്ട്. ഫലമറിയാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ പ്രതികരിക്കാൻ പോലും കേരള കോൺഗ്രസ് എമ്മോ ഇടതുമുന്നണിയോ തയ്യാറായിട്ടില്ല. കോട്ടയത്ത് തോൽക്കുകയും രാജ്യസഭാ സീറ്റ് കിട്ടാതിരിക്കുകയും ചെയ്താൽ കേരള കോൺഗ്രസ് എമ്മിന് കിട്ടാവുന്ന വലിയ തിരിച്ചടിയാകുമിത്. പ്രതികരണമെല്ലാം ജൂൺ നാലിനെന്ന് പറഞ്ഞൊഴിയുകയാണ്. ഇപ്പുറത്തെ അവസ്ഥ നോക്കിയാൽ ഫ്രാൻസിസ് ജോർജിന് തോൽവിയാണെങ്കിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം യു ഡി എഫിൽ ദുർബലമാകും, അപ്രസക്തമാകുമെന്ന് പറഞ്ഞാലും അതിശയോക്തിയില്ല. അത്തരമൊരു സാഹചര്യത്തിലേക്ക് പാർട്ടി എത്തില്ല എന്നാണ് ജോസഫ് വിഭാഗത്തിന്റെ വിലയിരുത്തൽ. ഭൂരിപക്ഷം കുറഞ്ഞാലും ജയിക്കാനാകുമെന്നും കണക്കുകൂട്ടുന്നു.
യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും വിജയപ്രതീക്ഷയുണ്ട്. കോട്ടയത്ത് പരമ്പരാഗതമായിട്ട് തന്നെ യു ഡി എഫിന്റെ ഒരു മേഖല എന്നുള്ള നിലയിൽ വിജയത്തെ സംബന്ധിച്ച് ഒരാശങ്ക ഉണ്ടായിരുന്നില്ല. ഭൂരിപക്ഷത്തെക്കാൾ ഉപരിയായി ജനങ്ങളുടെ ഒരു അംഗീകാരം കിട്ടുക എന്നുള്ളതാണ്. അതിപ്പോൾ കൂടുതൽ ഭൂരിപക്ഷം കിട്ടുമ്പോൾ മികച്ച അംഗീകാരമായി തീർച്ചയായിട്ടും വിലയിരുത്തപ്പെടും എന്നുള്ള രീതിയിൽ മാത്രമേ ഞങ്ങളതിനെ കാണൂ.
അവസാനഘട്ടത്തിൽ മത്സരം യു ഡി എഫും എൻ ഡി എയും തമ്മിലായിരുന്നു എന്ന് ആവർത്തിക്കുന്ന ബി ജെ പി ക്യാമ്പ് രണ്ടാം സ്ഥാനവും കണക്കുകൂട്ടുന്നില്ല. തുഷാർ വെള്ളാപ്പള്ളി എന്ന വ്യക്തിക്ക് കിട്ടിയ വോട്ട് കൂടി ചേർത്ത് ബി ജെ പിയുടെ വോട്ട് ഷെയർ കൂട്ടാനാകുമെന്നാണ് പ്രതീക്ഷ. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter P R Praveena, in reporter, Kottayam.